എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമസ്കാരം. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്ന കാര്യങ്ങൾ അപരന്റെ സുഖത്തിനായി വരയണമെന്ന് ലോകത്തോട് ഉപദേശിച്ച സന്യാസി ശ്രേഷ്ഠൻ ശ്രീനാരായണ ഗുരു, ദർശനങ്ങളുടെ തത്വചിന്തയുടെ സാമൂഹ്യ പരിഷ്കർത്താവ്. അദ്ദേഹത്തിന്റെ ജീവിതവും അധ്യാപനങ്ങളും കാലത്തിന്റെ അതിർവരമ്പുകൾ മറികടന്ന് നമ്മുടെ സമൂഹത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ജാതി വേർതിരിവുകളാലും മതപരമായ മുൻവിധികളാലും സാമൂഹിക അസമത്വങ്ങളാലും സമൂഹം വിലങ്ങുതടിയായ കാലത്ത് ശ്രീനാരായണ ഗുരു ജ്ഞാനത്തിന്റെ വെളിച്ചമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ കേരളത്തിലെ പ്രശാന്തമായ ചെമ്പഴന്തി ഗ്രാമത്തിൽ ജനിച്ച അദ്ദേഹം സമൂഹത്തെ അലട്ടുന്ന അസമത്വങ്ങൾ കണ്ടാണ് വളർന്നത്. തൽസ്ഥിതിയെ അംഗീകരിക്കുന്നതിനു പകരം ജാതി മത ഭേദമന്യേ എല്ലാ വ്യക്തികൾക്കും ഒരുപോലെ ജീവിക്കാൻ കഴിയുന്ന ഒരു ലോകമാണ് ഗുരു വിഭാവനം ചെയ്തത്. എല്ലാ മതങ്ങളുടെയും സാരം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് മതങ്ങൾ പലതല്ല, ഒന്നാണെന്ന് ഗുരു ഉപദേശിച്ചു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന ഉറപ്പായിരുന്നു ഗുരുവിന്റെ അടിസ്ഥാന തത്വങ്ങളിലൊന്ന്. ജാതിയുടെയും മതത്തിന്റെയും കൃത്രിമ സൃഷ്ടികൾ പൊളിക്കുന്ന ഏകീകൃത സമത്വ സമൂഹത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ഇതിൽ ഉൾക്കൊള്ളുന്നു. ഒരു താർക്കികനല്ല എന്നത് ഗുരുവിന്റെ മറ്റൊരു ഗുണമാണ്. തന്റെ വഴിയിൽ കൂടി പോകുന്നവരെ തന്റെ ശിഷ്യരാകൂ എന്ന ശാഠ്യമൊന്നും ഗുരുവിനില്ല. അതുകൊണ്ടാണല്ലോ തന്റെ പ്രധാന ശിഷ്യനായ സഹോദരൻ അയ്യപ്പൻ പ്രചരിപ്പിച്ച ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യന് വേണം ധർമ്മം, വേണം ധർമ്മയഥോചിതം എന്ന വാക്യവും ശരിവെച്ചത്. അതുപോലെ തന്നെ ദൈവം എന്താണെന്നതിനെ കുറിച്ചുള്ള വലിയൊരു വിശദീകരണമാണ് തന്റെ കൃതിയായ അനുകമ്പാദശകത്തിൽ ഗുരു വിശദീകരിക്കുന്നത്. അതിൽ അദ്ദേഹം എല്ലാ ദൈവത്തെയും കരുണയിലേക്ക് പരിവേഷപ്പെടുത്തുന്നു. വ്യക്തിയുടെ ശാക്തീകരണത്തിനുള്ള ഒരു മാർഗം എന്ന നിലയിൽ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെ അദ്ദേഹം ഊന്നിപ്പറയുകയും സാമൂഹ്യനീതി, സമത്വം, മാനുഷിക അന്തസ്സ് എന്നിവയ്ക്ക് വേണ്ടി വാദിക്കുകയും ചെയ്തു. നിരക്ഷരത ഒഴിവാക്കാനും പ്രബുദ്ധത പ്രോത്സാഹിപ്പിക്കാനും അദ്ദേഹം നിരവധി സ്കൂളുകളും സ്ഥാപനങ്ങളും സ്ഥാപിച്ചു. എന്നാൽ ഇന്ന് ഈ മാറുന്ന ഈ സമൂഹത്തിൽ ഗുരുവിന്റെ കാഴ്ചപ്പാടുകളും മഹത് വചനങ്ങളും കേവലം പ്രതിമകളിലും സ്ഥാപനങ്ങളിലും ഒതുങ്ങാതെ ജീവിതത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് അവനവന്റെ മനസാക്ഷിയോട് ചോദിക്കേണ്ട ചോദ്യമായി മാറിയിരിക്കുകയാണ്. ഗുരുവിന്റെ പൈതൃകങ്ങൾ കേവലം ചരിത്രത്താളുകളിൽ ഒതുങ്ങുന്നതല്ല. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രചോദിതരായി മുന്നോട്ട് നീങ്ങുന്ന ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഹൃദയങ്ങളിൽ അതിന്നും ജീവിക്കുന്നു. ഓരോ വ്യക്തിക്കും അന്തസ്സോടെയും അഭിമാനത്തോടെയും ജീവിക്കാൻ കഴിയുന്ന ഒരു സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കാനും ഗുരു ഉപദേശിച്ച ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും സമത്വത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും ആശയങ്ങൾ ഉൾക്കൊള്ളാനും നമുക്ക് പരിശ്രമിക്കാം. ശരീരത്തിന്റെ രോഗങ്ങൾക്ക് മതഭേദമന്യേ ചികിത്സിക്കാമെങ്കിൽ ആത്മാവിന്റെ അന്വേഷണങ്ങൾക്ക് എന്തിനാണ് മതഭേദം എന്ന ഗുരുവിന്റെ വാക്കുകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.